രക്ഷാപ്രവർത്തനത്തിനിടെ ലഭിച്ചൊരു പേർഷ്യൻ ക്യാറ്റാണ്. ഇതിനെ നോക്കിയിരുന്നവരും ഒക്കെ ദുരന്തത്തിലകപ്പെട്ട് മണ്ണിനടിയിൽ പോയി. ഇതിൻ്റെ ശരീരവും രോമവും ഒക്കെ കൊഴിഞ്ഞ് ആകെ വല്ലാത്ത അവസ്ഥയിലാണ്. ഇപ്പം ഇതിനെ ഇപ്പോൾ ഇവിടെ നോക്കുന്നത് ഈ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും പോലീസ് ഉദ്യോഗസ്ഥരൊക്കെയാണ് ഇതിന് ആവശ്യമായിട്ടുള്ള ബ്രെഡുകളും ബിസ്ക്കറ്റുകളും വെള്ളമൊക്കെ കൊടുത്തിട്ട് തീറ്റിപ്പോറ്റി വളർത്തുന്നത്. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായി ഇത് ഇവിടെ കിടക്കുകയാണ്. ഈ ഫയർ ആൻഡ് പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഈ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിലുള്ളവരൊക്കെ ഭക്ഷണം കൊടുക്കുകയാണ്.
രാവിലെ ഭയങ്കര അവശനായിട്ടായിരുന്നു. പിന്നെ നമ്മള് ബ്രെഡൊക്കെ കൊടുത്ത് ഉഷാറായി സെറ്റായതാ.
രാ- രാവിലെയൊക്കെ ഭയങ്കര അവശനായിരുന്നു.
രാവിലെ ഭയങ്കര ആവശ്യം, നടക്കാനാവുന്നില്ല.
ആ
പിന്നെ ഫുഡൊക്കെ കൊടുത്ത് ബ്രെഡിന്റെ പീസൊക്കെ കൊടുത്തിട്ട്
കൊടുത്താണ്.
ആ
സെറ്റാ.
നല്ല വിശപ്പാണോ?
നല്ല വിശപ്പുണ്ട്. നല്ല
നല്ല വിശപ്പുണ്ട്. വെള്ളം കുടിക്കുന്നില്ല.
രക്ഷാപ്രവർത്തനത്തിൽ നിന്ന് ലഭിച്ച ആ, പൂച്ചയാണ് കേട്ടോ. ഒരു കുഞ്ഞു പൂച്ചയാണ്. എവിടെയോ ഇത് തങ്ങി കിടക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്.
ഈ ലെവലായിട്ട് വെള്ളം കഴിച്ചോടി ഈ ജീപ്പിന്റെ
ഉം. ഇവിടെ വെക്കറോ, ഇവിടെ വെക്കറോ. ഫോട്ടോ. ആ.
ഇത് പേർഷ്യൻ പേർഷ്യൻ ക്യാറ്റ് ആണെന്നാണ് തോന്നുന്നത്. ഇത് എവിടെയോ കുടുങ്ങിക്കിടന്നതാണ്. ഈ ദുരന്തത്തിൽ എവിടെയോ കുടുങ്ങിക്കിടന്നതാണ്. ഇതിനെ നോക്കിയിരുന്നവരൊക്കെ ആ, മണ്ണിനടിയിലായെന്നാണ് കരുതുന്നത്. അവരൊക്കെ മരണപ്പെട്ടു എന്നാണ് കരുതുന്നത്. ഇവരിപ്പോ ഈ പോലീസ് ഉദ്യോഗസ്ഥരും ഈ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമൊക്കെയാണ് ഇവരെ സംരക്ഷിച്ചിപ്പം ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ നിലനിർത്തുന്നത്. കണ്ടില്ലേ, ശരീരമൊക്കെ ആകെ വല്ലാണ്ടായല്ലേ?
ശരീരമൊക്കെ പോയി, തുള്ളു
അല്ല പോയി, അതിന്റെ രോമല പുള്ള ഇളകി പോയി.
രോമെല്ലാം കൊഴിഞ്ഞ്.
രക്ഷാപ്രവർത്തനത്തിനിടെ കിട്ടിയ എന്തോ ഒരു പേർഷ്യൻ ക്യാറ്റ് ആണെന്ന് തോന്നുന്നു. കണ്ടിട്ട് അങ്ങനെയാണെന്ന് തോന്നുന്നത്. അപ്പൊ അതിനെ ഇപ്പോ ഈ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ രണ്ട് മൂന്ന് ദിവസം ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ജീവൻ നിലനിർത്തുകയാണ്. അപ്പൊ അതിന്റെ അതിനെ ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ ഇതേപോലെ അനേകം മൃഗങ്ങളെയാണ് പല ദിക്കുകളിൽ നിന്നായിട്ട് പല സ്ഥലങ്ങളിലായിട്ട് സംരക്ഷിച്ചിട്ടുള്ളത്. പലതും രക്ഷപ്പെട്ടു വന്നിട്ടുള്ളത്.